അപ്പോൾ പിന്നെ നമ്മൾ മാസ്കെല്ലാം കെട്ടിയിട്ട് നമ്മളെ പക്ഷിക്കൂടിൻ്റെ അകത്താന്നുള്ളത്. കുറച്ച് കാലം മുമ്പേ ഒരുപാട് പിന്നെ ബേഡ്സുകൾ ഉണ്ടായത് അതിൻ്റെ അകത്ത്. പിന്നെ സൺ കോന്യൂറും അതേപോലെ ഗ്രീൻ ചിക്ക്, യെല്ലോ സൈഡ് കോന്യൂറും അങ്ങനെ ഒരുപാട് ബേഡ്സിൻ്റെ അകത്ത് ഉണ്ടായത്. ലവ് ബേഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായ ഒരു നല്ലൊരു കേജ് ആയിരുന്നു. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മളെ കുറച്ച് സാമ്പത്തിക പരാധീനതയിലുള്ളതുകൊണ്ട് അന്നേരം അത് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് വിഷമമുള്ള ഘട്ടങ്ങളിൽ നമ്മളെ ബേഡ്സിനെ മൊത്തം കൊടുത്തു. ഇപ്പം ഒന്നുമില്ലാണ്ട് അങ്ങനെ നമ്മൾ വെറുതെ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആ മൺ മാറാലെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സങ്കടം. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കൂടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വലിയ പൈസ ഒന്നും ചിലവില്ലാണ്ട് ഇതിപ്പം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കേജാണ്. അന്നേരം എനിക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു പൈസ വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ്. നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഉള്ളിൽ ചിത്രമെല്ലാം വരച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. നമ്മൾ തന്നെ ചെയ്തതാണ്ട് വലിയ പൈസ ആയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റൊരാൾ ചെയ്യുന്നതാണെങ്കിൽ നല്ലൊരു പൈസയാവും. ഇതെൻ്റെ സുഹൃത്ത് ജീവ രാജേഷ് വരച്ച തന്ന ചിത്രമാണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉള്ളത്. അപ്പോൾ എന്താ എല്ലാം ഭംഗിയായിട്ട് ചെയ്തായിരുന്നു. ഫുള്ള് നല്ല നെറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കേജ് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഇനി നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് നമ്മൾ സീറ്റെല്ലാം വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റാക്കിയിരുന്നു. കാരണം നമുക്ക് ഇവിടുന്ന് പക്ഷീനെ കാണാനും അതേപോലെ ഇരുന്ന് ചായയെല്ലാം കുടിക്കാനുള്ള ഒരു സൗകര്യം നമ്മളിവിടെ ചെയ്തിരുന്നു. കാരണം ഇതെല്ലാം നമ്മൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇതെല്ലാം പക്ഷികളും ഇതൊന്നും ഇല്ലാത്തൊരു ജീവിതം എന്ന് പറയുമ്പോൾ നമുക്കെന്തോ ഒരു വിഷമം മാതിരിയാണ്. പക്ഷികളെ സൗണ്ടും ഇതൊന്നും കേൾക്കാത്ത, പെറ്റ്സ് ഇല്ലാത്ത ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായി അത്ര തന്നെ. കാരണം അപ്പം നമുക്കിനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെടികളെല്ലാം വെച്ച് കുഞ്ഞു ബേഡ്സിനെ നമ്മളാക്കുന്നത്, അതേപോലെ ജാവ ഫിഞ്ചസ് അതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പക്ഷികളെയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു എന്താ പറയണ്ടേ, അതിനുള്ള കാര്യങ്ങളെല്ലാം ഇനി ചെയ്യണം. നിലയെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. നിലത്തെല്ലാം ഫുള്ള് കച്ചറയാണ്. അപ്പോൾ ഇതെല്ലാം പൊടിയെല്ലാം തട്ടി ക്ലീനാക്കി ഒന്ന് പെയിൻറ്റെല്ലാം അടിച്ച് നെറ്റിനെല്ലാം ഒന്ന് പെയിൻറ്റെല്ലാം അടിക്കണം. നെറ്റെല്ലാം പിന്നെ കുറച്ച് തുരുമ്പ് വന്നാൽ മതി. തുരുമ്പൊന്നുമില്ല, പക്ഷേ ഒരു പൊടിയെല്ലാം ഇതായിട്ടാണ് ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തൊന്ന് നല്ലൊരു അടിപൊളിയാക്കിയിട്ട് നമുക്ക് സെറ്റാക്കണം. ഉള്ളിൽ ചെടിയെല്ലാം വെക്കണം. കുറച്ച് മരക്കമ്പുകളും എല്ലാം വെച്ചിട്ട് ഒരു നാച്ചുറലായിട്ടുള്ളൊരു സ്പേസ് പക്ഷികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് കാത്തിരുന്ന് കാണാം. ഓക്കെ, ഞാനെന്നാൽ പണി തുടങ്ങട്ടെ. നമ്മളെ വീടിനോട് ചേർത്തിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ചെറിയ കേജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നെറ്റെല്ലാം ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇടക്കാലത്ത് നമ്മൾ പിന്നെ മുകളിൽ കാടക്കോഴീനെ ആക്കാൻ സ്ഥലമില്ലാത്തടത്ത് ഇവിടെ കുറച്ച് കാടക്കോഴീനെല്ലാം സ്റ്റോക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം അതാണ് ഇതിനകത്ത് കുറേ ചിപ്പിളിപ്പൊടിയും കാര്യങ്ങളെല്ലാം കാണുന്നില്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. എന്നിട്ട് നല്ല ഭംഗിയാക്കി എടുത്തിട്ട് ഒന്ന് രണ്ട് പ്ലാന്റുകളെല്ലാം ചെയ്തിട്ടാക്കാനെല്ലാമാണ് പ്ലാന്. എത്രത്തോളം സക്സസ് ആവുന്നുള്ളത് അറിയില്ല. എന്തായാലും അതിനിറങ്ങും. സാനി എല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാനിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റാണ്.